അപ്പൊ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇതാ കുറച്ച് പഴമൊക്കെ വാങ്ങിച്ചു. ഇതാ മാർക്കറ്റ് കണ്ടോ, ശിവാജിനഗർ മാർക്കറ്റിന്റെ ഒരു ദൃശ്യമാണ് ഈ കാണുന്നത് കണ്ടോ. നല്ല തിരക്കാണ്. ഞങ്ങളത് അവരുടെ കച്ചവടങ്ങളല്ലേ. അപ്പൊ ഞങ്ങൾ കുറച്ച് പേരക്ക കൂടി വാങ്ങിക്കാന്ന് ഇരിക്കുന്നുണ്ട്. ഇതാ നല്ല പേരക്ക ഇരിക്കുന്നുണ്ട്. പറഞ്ഞ് പറഞ്ഞ് ഹൺഡ്രഡ് റുപ്പീസ് ആണ് ചോദിച്ചു ഞാൻ. നമ്മളെ പോലെ സ്ട്രീറ്റിൽ നിൽക്കണല്ലോ, സ്ട്രീറ്റ് ഫുഡ് കണ്ടോ, ചിക്കൻ കബാബ്, അതുപോലെ ഫ്രൈഡ് റൈസ്, ഇതുപോലെ ഐറ്റംസ് ഒക്കെ കണ്ടോ.
അതെ ചേച്ചി, നല്ല ടേസ്റ്റ് ആയിട്ട്. തമിഴ്നാട്ടിൽ ഞങ്ങൾ താമസിച്ചിരുന്ന സ്ഥലത്ത് ഇതുണ്ടായിരുന്നു, വെജ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി തരും, അപ്പം ഉണ്ടാക്കി തരും.
അങ്ങോട്ട് നല്ല തിരക്കുള്ള റോഡാണ് ഈ കാണുന്നത് കണ്ടോ. ഇസു,
എനിക്ക് വിളിക്കണേ അപ്പൊ ഈ ബോസ് ചെയ്ത്.
ഇതാണ് പിയേഴ്സൺ ബിൽഡിങ്. ഞങ്ങളിവിടെ എക്സാമൊക്കെ എഴുതാനായിട്ട് വന്നിരിക്കുക. എന്താ എക്സാം ഉദ്യോഗാർത്ഥികൾ ഇവിടെ ഇരിക്കുന്നുണ്ടോ. ഇതതിൻ്റെ സറൗണ്ടിങ്സ് കണ്ടോ, നല്ല ബിൽഡിങ്. അപ്പോൾ രാവിലെ സമയം ആറ് അമ്പതായിട്ടുള്ളൂ. ഇവിടെ ഒരുപാട് I T മേഖലകളിലുള്ള പല ഓഫീസുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇന്ന് ഫങ്ഷൻ ആയിട്ടില്ല, മോർണിംഗ് ടൈം ആയതുകൊണ്ട് ഞങ്ങൾ രാവിലെ തന്നെ റിപ്പോർട്ട് ചെയ്യേണ്ടതുകൊണ്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ്. യേശു ഞങ്ങൾ രാവിലെ തന്നെ പോന്നപ്പോൾ യേശു ഉറങ്ങായിരുന്നു. എന്നിട്ടിപ്പോൾ ഉറക്കത്തിന് എഴുന്നേറ്റാ കൊണ്ടുവന്നു. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ എഴുന്നേറ്റ് അങ്ങനെ ഉഷാറായിട്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ഒന്നര മണിക്കൂറാണ് എക്സാം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ പിന്നെ ഫ്രീ ആയി. ഇന്ന് ഇന്ന് തന്നെ ഞങ്ങൾ നാട്ടിലേക്ക് തിരിക്കും. ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് അഞ്ച് മണിക്കാണ് ട്രെയിൻ ബുക്ക് ചെയ്തിരിക്കുന്നത്. പാസ്പോർട്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് റൂം വെക്കേറ്റ് ചെയ്യണം. പന്ത്രണ്ട് മണിക്കാണ് ചെക്കൗട്ട് ടൈം. അത് കഴിഞ്ഞ് ടൈമുണ്ട് അഞ്ച് മണി വരെ. അപ്പോൾ ആ സമയം വരെ ഞങ്ങൾ പുറത്തേക്കൊന്ന് കറങ്ങണം എന്ന് വിചാരിച്ചിട്ടൊക്കെ നിൽക്കുകയാണ്. ഇസു പറഞ്ഞേ ഹായ്, പറഞ്ഞേ ഹായ് പറയും.
അപ്പോൾ നമുക്ക് ഇനി എക്സാമൊക്കെ കഴിഞ്ഞിട്ട്
ഞങ്ങൾ കരിമ്പിൻ ജ്യൂസ് കഴിക്കാനായിട്ട് വന്നേക്കും ഇവിടെ. ഇന്ന് ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് തിരിക്കുകയാണ്. ഇന്ന് വൈകിട്ടാണ് അഞ്ചു മണിക്ക് ട്രെയിൻ. അപ്പോൾ അതിനിടയ്ക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മളിവിടെ നിന്ന് ജസ്റ്റ് കറങ്ങിയിട്ട് ഒന്ന് കരിമ്പ്. അപ്പൊ ഇന്ന് എക്സാം ഒക്കെ കഴിഞ്ഞ ദിവസമാണ്. അപ്പൊ ദേ അനിയനും ഫാമിലിയൊക്കെ വരുന്നുണ്ട് കരിമ്പിൻ ജ്യൂസ് കഴിക്കാനായിട്ട്.
ഞങ്ങൾ
ബാംഗ്ലൂരിൽ നിന്ന് വിട പറയുകയാണ്. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ ബാംഗ്ലൂർ കന്റോൺമെന്റ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നത്. നല്ല കാറ്റും മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. ഇത് അന്തരീക്ഷകല മഴ തുടങ്ങാൻ പോകുന്നുണ്ട്. ഓ ആ പറഞ്ഞ ഇസു പറഞ്ഞ് ട്രെയിനാ. റെയിൽവേ സ്റ്റേഷൻ ഇവിടെ കുറച്ച് വർക്കൊക്കെ നടക്കുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷന്റെ റിനോവേഷൻ നടക്കുന്നുണ്ട്. അത് കാരണം കൊണ്ട് പകുതി ഭാഗമൊക്കെ പൊളിച്ചിട്ടേക്കാണ്. നല്ല പൊടിയുണ്ട്, നല്ല മഴക്കാറുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുകൊണ്ട് അന്തരീക്ഷം നല്ല മഴക്കാറിലൊക്കെ നല്ല കാറ്റുണ്ട്, നല്ല പൊടിയോടുള്ള കാറ്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ കൊച്ചുവേളി എക്സ്പ്രസ്സിന് വേണ്ടിയിട്ട്. ഉണ്ട് അപ്പുറത്ത് മരങ്ങളൊക്കെ പതുക്കെ ആടി വലയുന്നുണ്ട്. നല്ല കാറ്റുണ്ട് ഇവിടെ. വർക്ക് നടക്കുന്നുണ്ട്, റിനോവേഷന്റെ ഇതായതുകൊണ്ട് കൂടി അതിന്റെ പൊടിയും ട്രെയിനിൽ കയറി ഞങ്ങൾ ട്രെയിൻ വന്നു. ഇപ്പൊ സമയം അഞ്ച് ഇരുപതായി. അപ്പൊ ഞങ്ങൾക്ക് ബർത്തൊക്കെ കിട്ടി, കറക്റ്റായിട്ട് നമ്മൾ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ മുന്നോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏതാണ്ട് ഒരു വെളുപ്പിന് മൂന്ന് മൂന്നര മണിയാകുമ്പോഴേക്കും നമ്മളിവിടെ എത്തും ആലുവയിൽ എന്ന് വിചാരിക്കണം.
ഞങ്ങൾ തന്നെ അങ്ങ് ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ലാൻഡ് ചെയ്തു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായി. ഞങ്ങൾ യൂബർ ടാക്സിയൊക്കെ വിളിച്ചിട്ട് വെയിറ്റ് ചെയ്യുക. എന്ത് തിരിഞ്ഞേക്കണത്
എന്നെ നോക്കണ്ടേ?
എന്നെ നോക്കണ്ടത്. ഞങ്ങളുടെ ഇസുവൊക്കെ നിൽക്കണ്ട ക്ഷീണം, ഉറക്ക ക്ഷീണത്തിൽ. അക്ടു.